വീടൊക്കെ makeover ചെയ്യാനായിട്ട് എല്ലാവർക്കും ഇഷ്ടമുണ്ടായിരിക്കും അല്ലേ? പക്ഷേ എങ്കിൽ കുറഞ്ഞ ചിലവിൽ എങ്ങനെ makeover ചെയ്യാമെന്ന് നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സൗദി അറേബ്യയിൽ താമസിക്കുന്ന നമ്മുടെ വീടിൻ്റെ ഈ ഒരു കോറിഡോറിൻ്റെ കുറച്ച് ഭാഗം കൂടി നമ്മളൊന്ന് സെറ്റാക്കി എടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് കളഞ്ഞു കിട്ടിയ സാധനങ്ങളും വേസ്റ്റ് ആക്കി കിട്ടുന്ന സാധനങ്ങളൊക്കെ നമുക്ക് എങ്ങനെ റീയൂസ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ.
Hello guys, welcome back to my channel Krish wizzarts. അപ്പോൾ നമ്മൾ ഇന്ന് അറബി വീടിന്റെ കോറിഡോർ പകുതി makeover ചെയ്തത് ഇതുപോലെ ആക്കി വെച്ചത് നിങ്ങൾ കുറച്ച് നാൾ മുമ്പത്തുള്ള വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവല്ലോ. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചത് 2-3 മാസം കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ തന്നെ കാണാമെന്ന് പറഞ്ഞ് കുറേ പേര് പുഞ്ഞും കമന്റ് ഇട്ടായിരുന്നു. അപ്പോൾ അതേ ഗൈസ്, അത് ഇപ്പോഴും ഇങ്ങനെ തന്നെയുണ്ട്, ഒരു പ്രശ്നമില്ല. അപ്പോൾ നമ്മളിനി ചെയ്യാൻ പോണത് ഈ ഒരു സൈഡിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ കുറേ കോറിഡോർ കൂടി ബാക്കിയുണ്ട്. സോ നമ്മളൊന്ന് അവിടെയും കൂടി ഒരു സൈഡ് ക്ലീൻ ആക്കിയിട്ട് അവിടെയും കൂടി നമ്മളൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ. ബാക്കിയുള്ള ഭാഗം എന്ന് പറയുമ്പോൾ അത് നോക്കിയ ഗൈസ്, ഇവിടെ നിന്ന് ഒരറ്റം വരെ ഇത് അത്രയും കൂടി ദൂരമുണ്ട്. അപ്പൊ ഞാൻ ഈ ഒരു പോർഷന് തുടങ്ങിയിട്ട് നമ്മുടെ ഈ ഒരു AC ഇരിക്കണ ഭാഗം വരെയാണ് ഇന്ന് സെറ്റ് ചെയ്യാൻ തീരുമാനിച്ചേക്കണേ. അപ്പോൾ ഓരോ ദിവസം ഇച്ചിരിച്ചായിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മളുടെ കയ്യിലുള്ള സാധനങ്ങൾ ഐറ്റംസ് ഇതൊക്കെ തന്നെയാണ്. നമ്മളിവിടെ ഓറഞ്ചാ കൊടുത്തെങ്കിൽ നമുക്ക് അടുത്ത സ്ഥലത്ത് വേറെ എന്തെങ്കിലും കളർ കൊടുക്കാൻ നോക്കാം, കളർഫുൾ ആയിട്ടിരിക്കും. നമ്മളതേ ബ്ലൂ കളറിലെ കുറച്ച് പെയിന്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് വെള്ള പെയിന്റും കൂടി ഒഴിക്കാൻ പോവാണേ.
വെള്ളപ്പൈന്റ് വലിക്കാൻ പോവാ.
ഓക്കെ, എന്നിട്ട് വെള്ള പെയിന്റ് ഒഴിച്ചിട്ട് നീലയും കൂടി മിക്സ് ആക്കൂലേ നമ്മള്?
അതെ.
ആ, എന്നിട്ട് എന്ത് ചെയ്യാൻ പോവാ?
ഫോണിൽ വെച്ചിട്ടുണ്ടെന്ന് തലക്കാൻ പോണ്.
സ്പോഞ്ച് വെച്ച്, സ്പോഞ്ച് ഇപ്പൊ എടുക്കണ്ട, വാ നമുക്ക് വെള്ള പെയിന്റ് ഒഴിക്കാം വാ.
അന്നാ ഫോൺ കൊണ്ടുവരാം.
നമ്മളോടൊരു ബക്കറ്റിൽ എടുത്ത് വെച്ചേക്കുവാണ് ഗൈസ്. ബക്കറ്റിൽ എടുത്ത് വെച്ചേക്കാണ് വെള്ള പെയിന്റ്. നമുക്ക് തുറന്നിട്ട് കുറച്ചെടുക്കാം, ഒരു കപ്പിനകത്ത് എടുക്കാം കേട്ടോ. കച്ചിട്ടാ. അയ്യോ, ഇത് കട്ട പിടിച്ചോന്ന് ആർക്കറിയാം. അയ്യോ, കട്ട പിടിച്ചിട്ടില്ല. ഓക്കെ, ഒരു കപ്പില്, ഈ ഒരു കപ്പിലാണ് ഞാൻ എടുക്കണേ.
ഓ
തിരിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞേക്ക്.
അടിപൊളി.
വാവ്, അടിപൊളി. അപ്പൊ ഞങ്ങള് രണ്ട് പ്രാവശ്യം മാറുന്നോ മാറുന്നോ രണ്ട് കപ്പിൽ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇനി വേണമെങ്കിൽ കുറച്ച് ഞങ്ങള് വെള്ളം കൂടി ഞങ്ങൾ കുറച്ച് ആഡ് ചെയ്യും കേട്ടോ.
വെള്ളപ്പിന് കഴിക്കാൻ.
ഓക്കെ, ഇത് അടച്ചു വെക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളതേ ബ്ലൂ അടിയിലുണ്ട് ഗൈസ്. വെള്ളയും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടി മിക്സ് ആക്കിയിട്ട് ഞങ്ങളൊന്ന് കലക്കിയിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിതേ വെള്ളമൊക്കെ നിറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. കാശി, നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് എന്ത് കളറാക്കി എടുത്തത്?
ഭൂതലല്.
ബ്ലൂ, ലൈറ്റ് ബ്ലൂ കളറാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളത് സ്പോഞ്ച് വെച്ച് നമ്മുടെ മതിലേക്ക് സെറ്റ് ആക്കി എടുക്കാൻ പോകണം. കാശിക്കൂട്ട് ഞാനും കൂടിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അവരോട് പറയേ,
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
മറക്കല്ലേട്ടാന്ന് പറ.
മറക്കല്ലേട്ടാ.
ബെൽ ബട്ടൺ എനേബിൾ ചെയ്യണമെന്ന് പറ,
ബെൽ ബട്ടൺ ചെയ്യണം.
ഇല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ കിട്ടൂല.
എല്ലാം
മനസ്സിലായാ? മനസ്സിലായി നോക്കി.
മനസ്സിലായ.
പുരിഞ്ചിതാ
പുഞ്ച.
നമുക്ക് അടിക്കാൻ പോയി.
അതുപോലെ പഞ്ച് ചെയ്യുക, പഞ്ച് ചെയ്യുക, പഞ്ച് ചെയ്യുക, അങ്ങനെ. തലയിൽ വീഴണേ ഗൈസ്. ഓക്കെ, ഇതുപോലെ പഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എത്ര ദൂരത്തിൽ വേണോ അത്ര ദൂരത്തിൽ ചെയ്യാം. നമ്മുടെ ഈ പെയിന്റ് എപ്പോഴാണോ തീരണേ നമ്മൾ അവിടെ വെച്ചിട്ട് നിർത്തും കേട്ടോ.
അപ്പോൾ നമ്മൾ പുതിയൊരു സ്പോഞ്ചാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തേക്കണേ. എന്നിട്ട് നമ്മൾ ഇതുപോലെ പ്രസ് ചെയ്തിട്ട് നമ്മുടെ വോളിലേക്ക് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുക. സിമ്പിളാണ്. പക്ഷെ വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് ഒലിച്ചിറങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ചിലതിലൊക്കെ ഒലിച്ച് ഇറങ്ങണം ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ കുറച്ചും കൂടി പെയിൻറ്റ് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും.
അപ്പൊ നമ്മളത് ഏകദേശം പെയിന്റ് അടിച്ചത് അവിടം വരെ ആക്കിയിട്ടുണ്ട്.
ഇല്ലാന്നുണ്ടെങ്കിൽ പ്രസ് ചെയ്യുമ്പോൾ നോക്കി ചെയ്താൽ മതി. അപ്പോൾ നമ്മളത് ഓൾമോസ്റ്റ് അറ്റം വരെ നമ്മളാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ബ്ലൂ പെയിൻറ്റ് തീർന്നു കേട്ടോ.
ഇതുപോലെ നമ്മൾ അപ്പർ സൈഡ് സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. നമ്മളിത് ഈ ഒരു decor നമ്മൾ ഉണ്ടാക്കിയെടുത്താണ്. വേറെ ഒന്നുമില്ല, പ്രത്യേകിച്ച് ഒന്നുമില്ല. നമുക്ക് റോട്ടിൽ നിന്ന് കിടന്ന് കിട്ടിയ ഇലയാണ്. റോട്ടിൽ നിന്നല്ല, നമ്മളൊരു സ്ഥലത്ത് പോയപ്പോൾ അവിടെ നിന്ന് കിട്ടിയാണ്. അപ്പൊ അത് നമ്മള് അത് നമ്മള്
അവിടെ പോയപ്പോ അവിടെ പോയപ്പോ കിട്ടിയേ.
അത് ഒരു കഥയാണ്, അത് പറയാം പിന്നെ. അപ്പൊ നമുക്കിതേ ഒരു ഫോം ഷീറ്റിനകത്തേക്ക് നമ്മളത് ഇങ്ങനെ വെറുതെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഇലയുടെ ഒരു പീസ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളത് ഡബിൾ ടേപ്പ് വെച്ചിട്ട് ഒട്ടിക്കാൻ പോവാണ് കേട്ടോ. ഡബിൾ ടേപ്പ് തരുമോ? അത്ര പോരാ, അത്ര പോരാ, വലുത് വേണം.
അവനതിനിടയ്ക്ക് കുറേ കലപില കലപില പറയണ്ട, അതുകൊണ്ടാണ് ഞാൻ സ്പീഡിൽ ഓടിച്ചു വിട്ടത്. അല്ലെങ്കിൽ ഇത് ഒട്ടിച്ച് കഴിയുമ്പോൾ തന്നെ 2-3 മിനിറ്റ് പോകും ഗൈസ്.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളത് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമ്മളത് പീൽ ചെയ്തിട്ട് നമ്മൾ നമ്മുടെ വോളിലേക്ക് സ്റ്റിക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. ഈ പിക്ചർ ഇതുപോലെ ഇരിക്കണോണ്ട് നമുക്ക് ഇതുപോലെ സൈഡ് തിരിച്ചിട്ട് ഒട്ടിക്കാന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത് പീൽ ചെയ്യാം. പീൽ ചെയ്തിട്ട് നമുക്ക് ഇവിടേക്ക് ഒട്ടിച്ചു കൊടുക്കാം.
അപ്പോൾ ഈ ഫോം ഷീറ്റിന് കട്ടി കുറവായതുകൊണ്ട് നമുക്ക് ഡബിൾ ടേപ്പ് കൊണ്ട് തന്നെ നമ്മുടെ വോളിലേക്ക് സ്റ്റിക്ക് ചെയ്തിരിക്കും. കുറച്ചുകൂടി കട്ടിയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഡബിൾ ടേപ്പ് പീൽ ചെയ്തിട്ട് അതിൻ്റെ പുറകിൽ ഹോട്ട് ഗ്ലൂ കൂടി അപ്ലൈ ചെയ്തിട്ടാണ് നിങ്ങൾ ഒട്ടിക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ലാസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് സ്ക്രൂ ഡ്രൈവർ അല്ലെങ്കിൽ ആണി എടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മുടെ കയ്യിലുള്ളത് കണ്ട പച്ചപ്പുല്ല്. ഇത് നമ്മൾ ചുറ്റിയാണ്, ഇത് നമ്മൾ പറക്കിയതാണ് ഗൈസ്. അപ്പൊ ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ലെവലൊന്നും ആയിരുന്നില്ല, അപ്പൊ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ വോളിലേക്ക് വെറുതെ ഒട്ടിക്കാൻ പോവാണ് കേട്ടോ. ഓക്കെ, നമ്മളിത് ഈ കാണുന്ന വോളിലേക്കാണ് സ്റ്റിക്ക് ചെയ്യാൻ പോണേ. തൽക്കാലം നമ്മളിതൊരു ആണി അടിച്ചാണ് വെക്കാൻ പോണേ കേട്ടോ. അപ്പൊ ഇതിന് പ്രത്യേകിച്ച് പശയൊന്നും നമ്മുടെ കയ്യിലില്ല. കാശി ഒരു ആ ചുറ്റി തന്നെ ഉണ്ടാ
ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ
ഇതുപോലെയാണ് കേട്ടോ ഇപ്പൊ ഇരിക്കുന്നേ. മുകളിലും താഴെ ചുറ്റി അടിച്ചു കൊടുത്തപ്പോ ഇതുപോലെയാണ് ആക്കി.
സോറി ഗൈസ്, ചുറ്റികയല്ല ആണി അടിച്ചു കൊടുത്തിട്ട്. അപ്പോൾ നമ്മുടെ കയ്യിലെല്ലാം കുഞ്ഞു കുഞ്ഞു പീസുകളൊക്കെ ഇതുപോലെ കളഞ്ഞ് കിട്ടിയതൊക്കെ ഇരിപ്പുണ്ടായി. കാശിക്കൊണ്ട് തന്നെ അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചുറ്റിയൊക്കെ ആണി അടിച്ച് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളത് ഈ ഒരു പോർഷനിൽ ഇതുപോലെയൊക്കെ ഒന്ന് അങ്ങോട്ട് ചേർത്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് വിടവിട്ട് വിടവിട്ട് നമ്മുടെ പച്ച കളറിൽ കിട്ടിയിരിക്കുന്ന സാധനം മുഴുവൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇത്രയും ഞങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ് കാശ് മുഴുവനാണ് അടിച്ചു കഴിഞ്ഞ്. ഇപ്പം രണ്ടൊരു കുഞ്ഞു പീസും കൂടി കിടപ്പുണ്ട് ഞങ്ങളുടെ, അതും കൂടി ഞങ്ങൾ ഒട്ടിക്കാൻ പോവാണ്. കാശ് ക്ഷീണിച്ച് ഗൈസ്. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ വോളിലേക്ക് നമ്മുടെ വീടിനകത്തിരുന്ന ഈ ഒരു പിക്ചർ നമ്മൾ വരച്ചേക്കണ ഈ ഒരു പിക്ചർ നമ്മൾ റോട്ടിൽ നിന്ന് വരച്ചുകൊണ്ട് വന്ന ഒരു പാനലാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വരച്ചേക്കണ ഈ പിക്ചർ നമ്മൾ നമ്മുടെ ഈ വോളിലേക്ക് അകത്തേക്ക് വെക്കാൻ പക്ഷേ വോളിലേക്ക് അകത്തേക്കല്ല പുറത്തേക്ക് വെക്കാൻ പോകണം ഗൈസ്. അകത്ത് നമ്മൾ ഇതുപോലെ കുറേ സാധനങ്ങളൊക്കെ വോളിൽ സ്റ്റിക്ക് ചെയ്യാണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നോട് കുറേ കൂട്ടുകാർ ചോദിക്കും എല്ലാം വെക്കാൻ സ്ഥലമുണ്ടോ സ്ഥലമുണ്ടോ സ്ഥലമുണ്ട് ഗൈസ്. ഈ കോറിഡോർ മുഴുവനും വെച്ചിട്ടുണ്ടെങ്കിൽ അത് മുഴുവൻ ഫില്ലാവത്തില്ല. അപ്പം നമുക്ക് കൊണ്ട് ഒട്ടിച്ച് വെക്കാം.
അപ്പോൾ ഇത് നമ്മൾ രണ്ട് സ്ക്രൂ വെച്ചിട്ടാണ് ട്ടോ അടിച്ചു കൊടുക്കാൻ പോകുന്നത്. റൈറ്റ് എൻഡിലും ലെഫ്റ്റ് എൻഡിലായിട്ട് മുകളിലായിട്ട് ഓരോ സ്ക്രൂ വെച്ചിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് അവിടെ വെക്കാൻ പറ്റുള്ളൂ, ടേപ്പ് വെച്ചിട്ട് തിരിക്കൂല. ഇതൊരു കട്ടി ഒരു സ്റ്റീൽ പോലത്തെ ഒരു പ്ലേറ്റാണ്. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളത് ബോട്ടിൽ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ബോട്ടിൽ പെയിൻ്റ് അടിച്ചിട്ട് നമ്മളത് ഇതിനകത്തേക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാൻ പോകണം.
ഞാൻ ഡബിൾ ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് സ്റ്റിക്ക് ചെയ്യാണ് ചെയ്യുന്നത്. സിമ്പിൾ. അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലാ പുല്ലിലും ഓരോ ചെടികൾ വെച്ചിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാൻ പോവാണ് ഗൈസ്. നമ്മളപ്പോൾ ഒരു സാധനം കൂടി എടുത്തിട്ട് വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു ജിപ്സം ബോർഡൊക്കെ വെക്കണ ഈ ഒരു ഷീറ്റ് ഉണ്ടല്ലോ, ഈ സ്റ്റീലിൻ്റെ, നമ്മളിതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇതാ കാണുന്ന നമ്മൾ വെച്ചേക്കുന്നതിൻ്റെ ഈ സാധനം ഇത് തന്നെ സ്റ്റീലിൻ്റെ ഒരു ജിപ്സം ബോർഡ് വെക്കണ എന്തോ ഒരു സാധനമാണ്. സോ ആ സാധനം നമ്മൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ സെയിം ഇതുപോലെ വെച്ചേക്കണ പോലെ തന്നെ നമ്മൾ ഈ ഒരു സൈഡിലും വെക്കാൻ പോകും. അപ്പോൾ രണ്ടെണ്ണം എടുത്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണം ഞാനിവിടെ ഹാങ് ചെയ്തിട്ടുണ്ട്. ഒരാണി അടിച്ചിട്ട് ഒരെണ്ണം ഹാങ് ചെയ്തു. നെക്സ്റ്റ് ഒരെണ്ണം ദേ അവിടെ ആണി അടിച്ച് ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ത്രെഡൊക്കെ എടുത്ത് കൈ പിടിച്ചേക്കാണ്. ഇനി നമ്മൾ കുറച്ച് പേപ്പറിൽ പ്രിന്റ് എടുത്തിട്ടുണ്ട്. A4-ന്റെ ഷീറ്റാണ്. അത് നമ്മളതേ ഗൂഗിൾ നോക്കിയിട്ട് കുറച്ച് ഇതുപോലത്തെ black and white ഒരു കുറച്ച് പിക്ചേഴ്സ് നമ്മൾ പ്രിന്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഫ്രെയിം പോലെ ആക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഒട്ടിക്കാം. അപ്പോൾ ഞാനത് ഡയറക്റ്റായിട്ട് ഒട്ടിക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആ ചെയ്തേക്കണ വോളിലുള്ള ഗ്യാപ്പിൽ ഇങ്ങനെ ഒട്ടിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കുറച്ച് പ്രിന്റ്സ് ഒക്കെ ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും.
അപ്പോൾ ഇതുപോലുള്ള പ്രിൻ്റൊക്കെ നമുക്ക് 5 രൂപയ്ക്ക് 10 രൂപയ്ക്കൊക്കെ നമുക്ക് നാട്ടിൽ നിന്ന് പ്രിൻ്റ് എടുക്കാൻ പറ്റും. പിന്നെ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ welcome home എന്നുള്ളത് ഏതോ ഒരു പോസ്റ്ററിൽ നിന്ന് ഞാൻ കിട്ടിയതാണ് കേട്ടോ. നമുക്ക് കിട്ടിയ വർക്ക് ചെയ്യാൻ കിട്ടിയ ഒരു ഫോം ഷീറ്റിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കണതാണ്. അപ്പോൾ അത് മുറിച്ചെടുത്ത് ആ പേപ്പർ മിസ്സാക്കി കളയണ്ടല്ലോ എന്നോർത്ത് അങ്ങനെ ഞാൻ ആ ഹോം സ്വീറ്റ് welcome home എന്ന് എഴുതിയെന്നുള്ളത് ഞാൻ കട്ട് ചെയ്തെടുത്തുകൊണ്ട് നമ്മൾ ഈ ഒരു പച്ച സാധനത്തിനകത്തേക്ക് ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഒരു നല്ല ഭംഗി തോന്നി കാണാൻ വേണ്ടിയിട്ട്.
കുട്ടനെ കുറേ CD ഒക്കെ പറക്കി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
പിന്നെ
അല്ലേ കാശുകുട്ട? എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. CD ഒക്കെ പറക്കിയിട്ട് CD ഒക്കെ നമുക്ക് നമ്മുടെ ചുമരിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഓളിനകത്ത്
ചേച്ചിമാരല്ലേ? വേറെ ചേച്ചിമാരല്ലേ?
വേറെ ചേച്ചിമാര് എന്ത്?
അല്ലേ? ഇത്
ആ, ഇത് തന്നത് വേറെ ചേച്ചിമാരാണ്. അപ്പൊ ഈ CD ഒക്കെ നമ്മള് ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പൊ കാശിക്കൂടെ എന്തായാലും CD പണിതോണ്ടിരിക്കുന്നുണ്ട്. CD പറിച്ച് വെച്ചിട്ട് വേണം നമുക്ക് എവിടെയെങ്കിലും ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. എല്ലാം അവൻ ക്ലീനാക്കി എല്ലാം പുറത്തെടുത്ത് വെച്ചോണ്ടിരിക്കുകയാണ് അവൻ. എത്രണ്ണായി?
1 2 3 4 മനസ്സിലായിട്ടുണ്ട്. അവിടെ മല.
അവിടെ വരെ ആയിട്ടുണ്ട്. അവൻ എല്ലാം ഓരോന്നും പറിച്ചിട്ട് ഓരോന്നും എല്ലാം എടുത്ത് മാറ്റി വെച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. എല്ലാ അറബി പാട്ടിൻ്റെയാന്ന് തോന്നല്ലേ കാശി? ആ അതെ. എടാ നോക്കട്ടെ, ആണോ അറബി പാട്ടിൻ്റെയാണോ എല്ലാനും?
അതെ.
അതെ. ഓ, കാശി മാറ്റിയതൊക്കെ അതേ കസേരമ്മയ്ക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോന്നും പൊളിച്ച് പൊളിച്ച് മാറ്റിയത് കസേരമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്. കാശിക്കൂട്ടനാണ് CD എടുക്കണം എങ്ങനെയാ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ,
ഇത് പുസ്തകമാ.
പുസ്തകമാണത്. ആ, അപ്പം അത് കവറ്. ആ, CD കിട്ടിയാ? ഓക്കെ. കാശിയുടെ ചുറ്റും
ചേച്ചിമാരെ മാത്രം.
CD ചേച്ചിമാര് ഈ പേപ്പറിനകത്ത് ഒളിപ്പിച്ച് വെച്ചേക്കുമായിരുന്നു ഗൈസ്.
അപ്പോൾ CD വെച്ചിട്ടുള്ളത് നമുക്ക് അടുത്ത ദിവസം ചെയ്യാമെന്ന് വിചാരിച്ചു കാശ്. അപ്പോൾ ഇത്രയും നേരം ചെയ്തത് ഇവിടെ ഒക്കെ ഒന്ന് ക്ലീനാക്കി ഫുൾ ഇവിടെയൊക്കെ നടക്കി സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ CD വെച്ചിട്ടുള്ളത് കൂടി ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി വീഡിയോ ഒക്കെ ലെങ്ത്ത് വരും. അപ്പോൾ ഈ ഒരു കോറിഡോർ നമുക്ക് ഈ ഒരു പോർഷൻ നന്നായിട്ട് നല്ല പോലെ ക്ലീനാക്കി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏകദേശം ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ CD വെച്ചിട്ടുള്ളത് നമ്മൾ അടുത്ത ദിവസം ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ വോൾ ഇതുപോലെയാണ് സെറ്റാക്കി എടുത്തേക്കണേ. വളരെ സിമ്പിളായിട്ട് നമ്മൾ ഡെക്കോർ ചെയ്തെടുത്തേക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ ഇല്ലയോന്നൊന്ന് കമൻറ്റ് ചെയ്ത് പറയാം. അപ്പർ സൈഡിൽ കാണാൻ ആ ഒരു പോർഷനിലേക്ക് നമുക്ക് ഇനിയും ചെയ്യാനുണ്ട്. നമ്മൾ AC-യുടെ ഈ ഒരു AC-യുടെ പോർഷൻ വന്ന ഭാഗം തുടങ്ങി ഇപ്പുറത്തേക്കാണ് ചെയ്തേക്കുന്നത്. നമ്മുടെ ബ്ലൂ കളറിലെ പെയിൻറ്റ് തീർന്നപ്പോൾ നമ്മൾ അവിടെ വെച്ചിട്ട് പഞ്ച് ചെയ്ത് നിർത്തിയിട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഭയങ്കര സിമ്പിളായിട്ട് നമ്മൾ നമ്മുടെ വോൾ വരുന്ന കോറിഡോർ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് എവിടെ നിന്നെങ്കിലൊക്കെ കിട്ടും കേട്ടോ. ഈ പച്ച കളറിലെ സാധനം തന്നെ നമുക്ക് സ്ക്വയർ ഫീറ്റിന് 100 രൂപക്കൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു നമ്മുടെ നാട്ടിൽ. റേറ്റ് കുറവായിരിക്കും. അപ്പോൾ അതൊക്കെ ഒരെണ്ണം അടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരു ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ, നമുക്കിഷ്ടമുള്ള രീതിയിൽ. അപ്പോൾ നമ്മൾ നമ്മുടെ അതേ കോറിഡോറിൻ്റെ ഒരു പോർഷൻ ഓറഞ്ചും പിന്നെ ഒരു പോർഷൻ ബ്ലൂ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ ഇല്ലയോന്നൊന്ന് കമൻറ്റ് ചെയ്ത് പറയുക. സിമ്പിളായിട്ട് നമ്മൾ ചെയ്തേക്കണം കേട്ടോ. വലിയ ചിലവൊന്നും ആക്കിയില്ല. ഈ പെയിൻറ്റൊക്കെ നമ്മൾ തന്നെ അടിക്കണോണ്ട് വലിയ പ്രശ്നമില്ലല്ലോ. പിന്നെ ഇതൊക്കെ കളഞ്ഞു കിട്ടിയേക്കണ സാധനം കേട്ടോ. കുറേയൊക്കെ ഈ ക്രിസ്മസ് ട്രീ ഒക്കെ നമ്മൾ ഉണ്ടാക്കിയേക്കണത് കളഞ്ഞു കിട്ടിയ സാധനം കൊണ്ടാണ്. ഇനി അപ്പുറത്തേക്ക് ഇതാ ഒരു വലിയൊരു പോർഷനും ഈ ലെഫ്റ്റിലെ മുഴുവൻ വാളും നമുക്ക് ചെയ്യാനുള്ളതാണ്. പിന്നെ മുകളിൽ കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞൊക്കെ ഇരിക്കണ്ട കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഈ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ കോറിഡോറിൻ്റെ makeover? അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണം. ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. ബാക്കി CD വെച്ചിട്ടുള്ള പണി നമുക്ക് അടുത്ത ദിവസം ചെയ്തിട്ട് നമ്മുടെ കോറിഡോർ ബാക്കിയും കൂടി നമുക്ക് makeover ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ video. Thank you for watching. Bye bye.